അജാനൂർ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. പലേഡിയം കൺവെൻഷൻ സെന്ററിൽ വച്ചായിരുന്നു ചടങ്ങ് നടന്നത്.
അജാനൂർ ലയൺസ് ക്ലബിന്റെ 2025-26 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് കാഞ്ഞങ്ങാട് പലേഡിയം കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് നടന്നത്. പുതിയ പ്രസിഡന്റ് സി.എം. കുഞ്ഞബ്ദുള്ളയ്ക്കും മറ്റു ഭാരവാഹികൾക്കും മൾട്ടിപ്പിൾ കൌൺസിൽ ചെയർപേഴ്സൺ രാജൻ എൻ നമ്പൂതിരി സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നൊരു ലയൺ മെമ്പർ എന്നുള്ള രീതിയിൽ ഒരു സംതൃപ്തി, ഒരു കണ്ടന്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് ഈ സദസ്സിനെ അഭിമുഖീകരിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ പറയട്ടെ. മറ്റൊന്നുമല്ല, ഒരുപക്ഷെ എനിക്ക് ഈ പ്രസ്ഥാനത്തിൽ വരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിന്റെ ഈ വടക്ക് ഭാഗത്ത് അജാനൂർ ഇതിന്റെ ഏറ്റവും വടക്കേ ഭാഗത്തേക്ക് എത്തുവാനും ഇന്ന് ഇത്രയും വലിയൊരു ഗംഭീര സദസ്സിനെ അഭിസംബോധന ചെയ്യുവാനോ അല്ലെങ്കിൽ വന്നപ്പോൾ തന്നെ വന്ന മാത്രയിൽ തൊട്ട് അജാനൂർ ലയൺസ് ക്ലബിലെ മെമ്പേഴ്സിന്റെ ഒരു ആതിഥേയം അനുഭവിക്കാനുള്ളൊരു ഭാഗ്യവും എനിക്കുണ്ടാവാനായിട്ടുള്ള ഒരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും ഇന്ന് വന്നപ്പോൾ തൊട്ട് തന്നെ ലയൺ ഷംസുവിന്റെ കുടുംബത്തിൽ നിന്നാണെങ്കിലും അതിനുശേഷം ഇവിടെ വരുമ്പോൾ വളരെ പ്രൗഢഗംഭീരമായ രീതിയിലുള്ള വാദ്യഘോഷാദികളോടുകൂടിയുള്ള ഒരു സ്വീകരണവും ഒക്കെ ആയിട്ട് ഇന്നിവിടെ എത്തിച്ചേരുമ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇവിടെ ഒരു പ്രോഗ്രാം സാധാരണഗതിക്ക് ഞങ്ങളുടെ നാട്ടിൽ ഒരു റീജിയൻ കോൺഫറൻസ് നടത്തുന്നത് പോലെയാണ് ക്ലബിന്റെ ഇൻസ്റ്റലേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത് സ്വപ്നേവി നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി എന്നുള്ള കാര്യം ഏറ്റവും സന്തോഷത്തോടു കൂടി അറിയിക്കട്ടെ. അതും തികച്ചും 4 വർഷം മാത്രം പിന്നിട്ട ഒരു ക്ലബ്ബ്. അതിന്റെ ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ച പോലെ ബാലാരിഷ്ടതകളൊക്കെ വിട്ടുമാറുന്നതിന് മുമ്പായിട്ട് തന്നെ എല്ലാ രീതിയിലും വളരെ കൃത്യമായി ചിട്ടയോടുകൂടി വളരെ അച്ചടക്കത്തോടു കൂടി അതും സകുടുംബം ഇവിടെ എത്തിച്ചേരണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ പ്രാരംഭ ദശകളിൽ ക്ലബിന്റെ നേതൃത്വം നൽകിയ ഒരു ദിശാബോധവും ചിട്ടവട്ടങ്ങളുമാണ് ഇതിന് കാരണം എന്നുള്ളതിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട ചാർട്ടർ പ്രസിഡന്റും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ടീം ഓഫ് ഓഫീസ് ബെയേഴ്സും ഉണ്ടാക്കിയ ഒരു കീഴ്വഴക്കത്തിന്റെ നേർ കാഴ്ചയാണ്, അതിന്റെ ഒരു ബാക്കി പത്രമാണ് ഇതെന്നുള്ളത് ഏറ്റവും സന്തോഷത്തോടു കൂടി ഞാനിവിടെ അറിയിക്കട്ടെ. അജാനൂർ ലയൺസ് ക്ലബിന്റെ സ്നേഹത്തിന്റെ, ഉത്തരവാദിത്തത്തിന്റെ, അതുപോലെ തന്നെ ഏറ്റവും അധികാരത്തിന്റെ സിമ്പലായിട്ടുള്ള ഈ ഗ്യാവൽ എല്ലാവരുടെയും അനുമതിയോടുകൂടി, അനുവാദത്തോടുകൂടി, അനുജ്ഞയോടുകൂടി ഞാൻ കുഞ്ഞിക്ക് നൽകുകയാണ്. കൊടുത്തോട്ടെ?
ഇത് ചോദിക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരുമാണ് അദ്ദേഹം വിഭാവനം ചെയ്യുന്ന പ്രോജക്റ്റുകൾക്ക് വേണ്ട രീതിയിലുള്ള സപ്പോർട്ട് നൽകേണ്ടത്. അപ്പോൾ നിങ്ങൾ കൊടുത്തോളം പറയുമ്പോൾ എല്ലാവിധത്തിലുമുള്ള എല്ലാ പിന്താങ്ങലും ഉണ്ടാകണമെന്നുള്ളതോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട്, എല്ലാവരുടെയും അനുവാദത്തോടുകൂടി, പിഡിജിയുടെ അനുവാദത്തോടു കൂടി ഞാനത് ഏൽപ്പിക്കുകയാണ്.
ക്ലബ് പ്രസിഡന്റ് കെ വി സുനിൽ രാജ് അധ്യക്ഷത വഹിച്ചു. വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ടൈറ്റസ് തോമസ് പുതിയ മെമ്പർമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. District secretary V Venugopalan, district adviser Sukumaran Nair, regional chairperson Sukumaran Poochakkad, zone chairperson doctor C K Shyamala, Ashraf M B Musa, Sameer designs, K P Abdul Salam, A Hameed Haji എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഡയറക്ടർ ജെയ്സൺ തോമസ് സ്വാഗതവും സെക്രട്ടറി സുബോധ് എം കെ നന്ദിയും പറഞ്ഞു. വയനാട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ലയൺസ് ഹോസ്പിറ്റലിന് എം ബി എം അഷ്റഫ്, സി എം കുഞ്ഞബ്ദുള്ള എന്നിവർ നൽകിയ 2 ലക്ഷം രൂപ ചടങ്ങിൽ വെച്ച് കൈമാറി. സാമൂഹ്യ പ്രതിബദ്ധതയ്ക്കുള്ള അവാർഡ് അഷ്റഫ് എം ബി മൂസയ്ക്കും ബിസിനസ് എക്സലൻസ് അവാർഡ് ഷംസുദ്ദീൻ മാണിക്കോത്തിനും നൽകി. രോഗികൾക്ക് വീൽ ചെയറുകൾ, വിശക്കുന്നവർക്ക് അന്നം പദ്ധതി, ക്ലബ് സപ്ലിമെന്റ് എന്നിവ ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്തു. പുതിയ പ്രസിഡന്റായി സി എം കുഞ്ഞബ്ദുള്ള, സെക്രട്ടറിയായി സുബോധ്, ട്രഷററായി എ ഹമീദ് ഹാജി എന്നിവരും സഹഭാരവാഹികളും സത്യവാചകം ചൊല്ലി ചുമതലയേറ്റു. News bureau, Kanhangad.